ഇറാൻ ഇസ്രയേൽ സംഘർഷം ഒരാഴ്ച പിന്നിടുന്നു. ആക്രമണം കടുപ്പിക്കുമെന്ന സൂചന നൽകുകയാണ് ഇസ്രയേൽ. ഇറാൻ നടത്തിയ ആക്രമണത്തിൽ തെക്കൻ ഇസ്രയേലിലെ ആശുപത്രി കെട്ടിടം ഉൾപ്പെടെ തകർന്നു. തലസ്ഥാനമായ ടെൽ അവീവിൽ സ്ഫോടനങ്ങൾ നടന്ന സാഹചര്യത്തിലാണ് സംഘർഷം വ്യാപിപ്പിക്കാൻ തീരുമാനമായത്. ഇറാനെതിരായ സൈനിക നീക്കത്തിന് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ പിന്തുണ സ്വീകരിച്ചിരുന്നു. ഇസ്രയേലിന്റെ ഈ നിലപാടും സാഹചര്യം കടുക്കുമെന്നതിന്റെ സൂചനയായി വിലയിരുത്തുന്നു. ആശുപത്രിക്ക് നേരെ നടത്തിയ ആക്രമണത്തിന് ഇറാൻ കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. ഇറാന്റെ എല്ലാ ആണവ കേന്ദ്രങ്ങളും തകർക്കാൻ കഴിവുണ്ടെന്ന് നെതന്യാഹു തുറന്നടിച്ചു. ഇറാനെതിരായ നീക്കത്തിന് പുറത്തുനിന്നുള്ള സഹായങ്ങൾ സ്വാഗതം ചെയ്യുന്നുവെന്ന് നെതന്യാഹു വ്യക്തമാക്കിയിരുന്നു. ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിൽ ഇടപെടുന്ന കാര്യത്തിൽ രണ്ടാഴ്ചയ്ക്കകം തീരുമാനമെടുക്കുമെന്ന് U S president Donald Trump വ്യക്തമാക്കി. ഇതിനു പിന്നാലെയാണ് നെതന്യാഹുവിന്റെ പ്രതികരണം. സംഘർഷത്തിൽ അമേരിക്ക ഇടപെട്ടാൽ സ്ഥിതി ഗുരുതരമാകുമെന്നാണ് ഇറാന്റെ മുന്നറിയിപ്പ്. ആക്രമണം വർദ്ധിപ്പിക്കുമെന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രതികരണത്തിനു പിന്നാലെ ഇറാനിൽ വ്യാപക ആക്രമണങ്ങളുണ്ടായി. വടക്കൻ ഇറാനിലെ റാഷ്ത് നഗരത്തിലെ സഫ്രിഡ്രൂദ് ഇൻഡസ്ട്രിയൽ ടൗണിൽ ശക്തമായ സ്ഫോടനം നടന്നു. കാസ്പിയൻ കടലിന്റെ തീരത്ത് ഇറാന്റെ വ്യാവസായിക സമുച്ചയത്തിനു നേരെയും ആക്രമണമുണ്ടായി. അതിനിടെ ആക്രമണങ്ങളെ പ്രതിരോധിക്കാനായെന്ന് ഇറാനും അവകാശപ്പെട്ടു. ഒരു ഇസ്രയേലി ഡ്രോൺ വെടിവെച്ചിട്ടതായി ഇറാൻ സൈന്യം അവകാശപ്പെടുന്നു. മധ്യ ഇറാനിലെ ഇസ്ഫഹാൻ നഗരം ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണങ്ങൾ. ഇസ്രയേലി നഗരങ്ങളിൽ ഇറാൻ ക്ലസ്റ്റർ ബോംബുകൾ കഴിഞ്ഞ ദിവസം പ്രയോഗിച്ചു. ഇന്നലെ ഇസ്രയേലി നഗരങ്ങളിൽ പതിച്ചതിൽ ഒന്നിലേറെ ക്ലസ്റ്റർ ബോംബുകൾ ഉണ്ടായിരുന്നുവെന്ന് ഇസ്രയേൽ വ്യക്തമാക്കി. ഇറാന്റെ ആക്രമണങ്ങളിൽ ഇസ്രയേലിന് ഇരുന്നൂറ്റി എഴുപത് പേർക്കാണ് പരിക്കേറ്റത്. ഇറാന്റെ ആണവശേഷി നിർവീര്യമാക്കാൻ ഒറ്റയ്ക്ക് പ്രവർത്തിക്കുമെന്നും ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. International desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.